ഏവർക്കും SK9 മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2024 ഓഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ച ചിങ്ങം 1 മുതൽ കൊല്ലവർഷം 1200-ാം ആണ്ട് ആരംഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ കർക്കിടകം 32, അതായത് ഓഗസ്റ്റ് 16 വെള്ളിയാഴ്ച രാത്രി 7:46 പൂരാട നക്ഷത്രത്തിലാണ് ചിങ്ങം രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിലവിളക്ക് കൊളുത്തി പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവിനെ അല്ലെങ്കിൽ പരബ്രഹ്മത്തെ പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ആ സമയത്ത് അഗ്നിഹോത്രം ചെയ്യുന്നത് അത്യുത്തമമാണ്. മെഴുകുതിരി അടക്കം അഗ്നി ജ്വലിപ്പിക്കുന്ന എന്ത് വസ്തുവും പ്രകാശിപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതുമാണ്. ഈ ഒരു കൊല്ലക്കാലം, അതായത് 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെ സൂര്യാദി നവഗ്രഹങ്ങളുടെ ചലനങ്ങൾ, അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എന്തൊക്കെ അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളാണ് ഉളവാക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽ വരുന്ന മേടക്കൂറുകാർക്ക് ധനസ്ഥാനത്ത് വ്യാഴവും ലാഭസ്ഥാനത്ത് ശനിയും വ്യയസ്ഥാനത്ത് 12-ാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് വരുന്ന ഒരു കൊല്ലക്കാലം സാമ്പത്തിക ലാഭം, ശത്രുക്ഷയം, സ്ത്രീസുഖം എന്നിവ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ചെലവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. ദാനം നൽകും. സൽക്കർമ്മങ്ങളിൽ താല്പര്യമുണ്ടാകും. ഇതാണ് പൊതുവെയുള്ള ഫലം. ഓരോ മാസത്തിലെയും കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ആഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 16 വരെയുള്ള ചിങ്ങം മാസത്തിൽ ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. പിണങ്ങി നിൽക്കുന്നവർ സുഹൃത്തുക്കളായി മാറും. രോഗശമനം ഉണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ അനുകൂല ഫലം ലഭിക്കും. ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയുള്ള കന്നിമാസത്തിൽ വയറുവേദനയും ശാരീരികമായ അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് മിതമായ അല്ലെങ്കിൽ ഹിതകരമായ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങൾ ആരംഭിക്കുകയോ ഒന്നും ചെയ്യരുത്. കുടുംബകലഹം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സ്ത്രീകളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ നോക്കണം. ഒക്ടോബർ 17 മുതൽ നവംബർ 15 വരെയുള്ള തുലാമാസത്തിൽ തൃപ്തികരമായ ഭക്ഷണം, ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ബന്ധുക്കളെ ഓർത്ത് ദുഃഖവും വിഷമവും ഉണ്ടാകാം. ഈ ആത്മീയ യാത്രകൾ നടത്താനുള്ള അവസരം കൈവരും.
നവംബർ 16 മുതൽ ഡിസംബർ 15 വരെയുള്ള വൃശ്ചിക മാസത്തിൽ രോഗം വരാതെ ശ്രദ്ധിക്കണം. ജോലി സ്ഥലത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന തൊഴിലിൽ ശ്രദ്ധ ചെലുത്തണം. മനസമാധാനം നഷ്ടപ്പെടാൻ ഇടവരുത്തും. ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. ഡിസംബർ 16 മുതൽ ജനുവരി 13 വരെയുള്ള ധനുമാസത്തിൽ കർമ്മഫലസിദ്ധി ഉണ്ടാകും. സുഗന്ധദ്രവ്യലാഭവും ആഹാരസുഖവും ബന്ധുക്കൾ മൂലം ഗുണവും ഉണ്ടാവാം. സ്വർണം വാങ്ങിക്കുകയോ ലഭിക്കുകയോ ചെയ്യാം. ജനുവരി 14 മുതൽ ഫെബ്രുവരി 12 വരെയുള്ള മകരമാസത്തിൽ ദ്രവ്യലാഭം, ആരോഗ്യം, സ്ഥാനബഹുമാനാദികൾ, രോഗനാശം എന്നിവ ഫലം. സന്താനങ്ങൾ മൂലം ദുഃഖം അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാനിടയുണ്ട്. ഫെബ്രുവരി 13 മുതൽ മാർച്ച് 14 വരെയുള്ള കുംഭമാസത്തിൽ പുതിയ തൊഴിലോ സ്ഥാനലബ്ധിയോ ഉണ്ടാകും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ഭക്ഷണത്തിന് രുചിക്കുറവ്, വഴക്ക് എന്നിവയുണ്ടാകാനിടയുണ്ട്. ബന്ധുജനങ്ങളുമായി വഴക്കുണ്ടാകാതെ ശ്രദ്ധിക്കണം. മാർച്ച് 15 മുതൽ ഏപ്രിൽ 13 വരെയുള്ള മീനമാസത്തിൽ ധനനഷ്ടവും രോഗവും ഉണ്ടാകാനിടയുണ്ട്. ജോലി സ്ഥലത്ത് സംസാര നിയന്ത്രണം അത്യാവശ്യമാണ്. ദൂരദേശത്ത് സഞ്ചരിക്കേണ്ടി വന്നേക്കാം. ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെയുള്ള മേടമാസത്തിൽ രോഗം വരാതെ ശ്രദ്ധിക്കണം. വഞ്ചിക്കപ്പെടാനിടയുള്ളതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തരുത്. അഗ്നിയുടെ സമീപത്ത് ശ്രദ്ധിച്ചു നിൽക്കണം. അഗ്നിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. നല്ല ആഹാരം കഴിക്കാനാവും. വീട്ടിലേക്ക് ശയനസാമഗ്രികൾ വാങ്ങിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ വിശേഷ വസ്തുക്കൾ കൊണ്ടുള്ള സുഖവും ലഭിക്കും. മെയ് 15 മുതൽ ജൂൺ 14 വരെയുള്ള ഇടവമാസത്തിൽ സ്ഥാനപ്രാപ്തി, ഗൃഹലാഭം, ധനം, സന്തോഷം, അലങ്കാരം എന്നിവയുടെ ലാഭം ഉണ്ടാകും. ശത്രുക്കളുണ്ടാവില്ല. വയറ് സംബന്ധിച്ച് രോഗം വരാതെ ശ്രദ്ധിക്കണം. നല്ല വാക്കുകൾ കേൾക്കാനാകും. ബന്ധുജനങ്ങളെ ലഭിക്കും. തനിക്കിഷ്ടമുള്ള വസ്തുക്കൾ സ്വന്തമാക്കാനാവും. ഉദ്യോഗസ്ഥ തലത്തിൽ അംഗീകാരം ലഭിക്കും. ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയുള്ള മിഥുന മാസത്തിൽ ധനലാഭം, ബന്ധുക്കൾക്ക് ഐശ്വര്യം, കുടുംബത്തിന് അഭിവൃദ്ധി എന്നിവയുണ്ടാകും. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള കർക്കിടക മാസം ഭാര്യയോടും മക്കളോടും കലഹം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. രോഗശമനം ഉണ്ടാകും. നല്ല ഭക്ഷണം, ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ഇതാണ് അശ്വതി ഭരണി കാർത്തികക്കാൽ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വരുന്ന ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള സൂര്യൻ ചിങ്ങത്തിലേക്ക് സംക്രമിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ. നന്ദി, നമസ്കാരം.